എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot അബണ്ടൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അത്ഭുതകരമായ അബണ്ടൻസ് ടൂളായ Money Reiki Box എങ്ങനെ തയ്യാറാക്കാമെന്നും അതിനെ എങ്ങനെ എനർജൈസ് ചെയ്യാം എന്നുമാണ് സംസാരിക്കാൻ പോകുന്നത്. പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ എളുപ്പത്തിൽ ഒഴുകാനുള്ള ഒരു പവർഫുൾ മെത്തേഡാണിത്. ഈ മാജിക് ബോക്സ് തയ്യാറാക്കാനായി ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആദ്യം ഒരു ബോക്സ് ആണ് വേണ്ടത്. ഒരു ചെറിയ ബോക്സ്, അത് മരം കൊണ്ടോ ഗ്ലാസ് കൊണ്ടോ മെറ്റൽ കൊണ്ടോ ഉള്ളതാവാം. പിന്നീട് ആവശ്യമുള്ളത് ഒരു വൈറ്റ് പേപ്പർ, ഒരു പെൻ. ഇത്രയും സാധനങ്ങളായി കഴിഞ്ഞാൽ നമുക്ക് എനർജൈസിങ് തുടങ്ങാം. ഇനി ആ ബോക്സ് കയ്യിലെടുത്ത് പിടിക്കുക. ദീർഘമായ ശ്വാസം ഉള്ളിലെടുത്ത് സാവധാനം പുറത്തേക്ക് വിടുക. 2-3 പ്രാവശ്യം ഇത് ആവർത്തിക്കാം. അതിനുശേഷം ഈ ബോക്സിനുള്ളിലെ നെഗറ്റീവ് എനർജി എല്ലാം റിലീസ് ആവുകയാണ് എന്നൊരു ഇന്റൻഷൻ കൊടുക്കാം. നിങ്ങൾ റേക്കി അറ്റ്യൂൺഡ് ആയ വ്യക്തിയാണെങ്കിൽ ഒരു 30 സെക്കൻഡ് റേക്കി എനർജി ആ ബോക്സിലേക്ക് അയക്കാം. ഇനിയിപ്പോൾ അറ്റ്യൂൺഡ് അല്ലെങ്കിൽ റേക്കി നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് മാത്രം മതിയാവും. നിങ്ങളതിലേക്ക് നന്ദി അല്ലെങ്കിൽ നന്ദിയുടെ എനർജി അയക്കാം. ഇനി ആ വെള്ള പേപ്പർ എടുത്തിട്ട് അതിൽ I attract financial abundance easily എന്ന് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു തുക അതെഴുതാം. ഇനി ആ പേപ്പർ മടക്കി ബോക്സിലിട്ട് ആ ബോക്സിലേക്ക് 2-3 മിനിറ്റ് റേക്കി എനർജി അയക്കാം. റേക്കി അറ്റ്യൂൺഡ് അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് എനർജി അയക്കാം. ഇനി ഈ ബോക്സ് മറ്റാരും ശ്രദ്ധിക്കാത്ത കുറച്ച് വൃത്തിയുള്ളൊരു സ്ഥലത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം. ഇനി ദിവസവും നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ബോക്സ് കയ്യിലെടുത്ത് കുറച്ച് സമയം നിങ്ങൾക്കറിയാവുന്ന മണി റിലേറ്റഡ് ആയ പോസിറ്റീവ് എഫർമേഷൻസ് പറയാം. Money flows to me effortlessly. I am attracting financial abundance with ease. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ് തുടങ്ങി നിങ്ങളുടെ മനസ്സിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന അഫർമേഷൻസ് പറയുകയും ഡിവൈൻ എനർജി ആ ബോക്സിലേക്ക് ഒഴുകുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുകയും ചെയ്യാം. ദിവസവും 5-ഓ 10-ഓ മിനിറ്റ് മാത്രം മതിയാവും ഈ പ്രാക്ടീസിന്. പ്രാക്ടീസ് അവസാനിപ്പിക്കുമ്പോൾ thank you universe for the abundance flowing into my life എന്ന് പറയാൻ മറക്കരുത്. ഈ പ്രാക്ടീസിന്റെ റിസൾട്ട് പലപ്പോഴും ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ ആഴ്ചകളിലോ കിട്ടുന്നതായി കണ്ടിട്ടുണ്ട്. പ്രധാനമായ കാര്യം, സംശയമില്ലാതെ ദിവസവും ചെറിയൊരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ബോക്സ് തുറക്കാനും പാടില്ല.
ഈ വീഡിയോ നിങ്ങളുടെ അബണ്ടൻസ് യാത്രയിലേക്ക് ഒരു പുതിയ ചാപ്റ്റർ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് മണി റേക്കി ബോക്സ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ പ്രാക്ടീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ "I attract financial abundance easily" എന്ന് കമന്റ് ചെയ്യുക. Thank you.